സ്കൂളിൽ പോകാൻ സ്വന്തമായി വൈദ്യുതി cycle നിർമ്മിച്ച ഒരു 10ാം ക്ലാസ്സുകാരനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
കായംകുളം കൃഷ്ണപുരം ടെക്നിക്കൽ സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് നാദിം. എരുവയിലെ വീട്ടിൽ നിന്ന് സൈക്കിളിലും ബസ്സിലുമൊക്കെയായിരുന്നു 5 കിലോമീറ്റർ അപ്പുറമുള്ള സ്കൂളിലേക്ക് പോയിരുന്നത്. സുഖമായി എങ്ങനെ ക്ലാസ്സിലേക്ക് പോകാമെന്ന നാദിമിന്റെ ചിന്തയാണ് ഈ വാഹനം. വേനലവധിക്കാലത്ത് നാദിം സ്വയം രൂപകൽപ്പന ചെയ്തെടുത്തതാണ് ഈ വാഹനം. ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടാക്കാൻ കാരണം?
നമുക്ക് ചവിട്ടാതെ എങ്ങനെ സഞ്ചരിക്കാം എന്നുള്ളത്.
ഇതെന്തൊക്കെയാ ഇതിന്റെ?
ഇത് മോട്ടർ ആമസോണിൽ നിന്ന് വരുത്തിയ, ബാറ്ററി കടയിൽ നിന്ന് മേടിച്ച്, പിന്നെ ആക്സിലേറ്റർ, അതേപോലെ തന്നെ ലൈറ്റ്, അതെല്ലാം നമ്മുടെ ഈ കടയിൽ നിന്നാണ്.
ടയറൊക്കെ എന്താ?
ടയറൊക്കെ ലൂണാടെ ടയർ, രണ്ട് ഫ്രണ്ട് വീല്.
ഫ്രെയിമോ?
ഫ്രെയിം സൈക്കിളിൻ്റെ ഷോക്ക് അബ്സർ സൈക്കിളിൻ്റെ, പിന്നെ പാഷൻ പ്രോയുടെ രണ്ട് ഷോക്ക് അബ്സർ.
ഇൻഡിക്കേറ്ററൊക്കെയോ?
ഇൻഡിക്കേറ്റർ ഡ്യൂക്ക് ബൈക്കിൻ്റെ.
സ്കൂളിലൊക്കെ ചെല്ലുമ്പം എന്തോ എങ്ങനെയുണ്ട്?
സ്കൂളെല്ലാം നല്ല അഭിപ്രായം.
30,000 രൂപയോളം ചെലവായി. 2 മണിക്കൂർ ചാർജ് ചെയ്താൽ ഈ കുഞ്ഞൻ വണ്ടി 25 കിലോമീറ്റർ ഓടും. Mathrubhumi News, Alappuzha.
ബസ്സിലെ തിക്കും തിരക്കും ഒന്നും കൊണ്ട് ഞെരുങ്ങി അമർന്ന് സ്കൂളിൽ പോകാൻ വയ്യ എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളെ കണ്ടിട്ടുണ്ട്. സ്വന്തമായി cycle വേണമെന്നൊക്കെ ആയിരിക്കും ആഗ്രഹം. പക്ഷെ നാദിമിന്റെ ആഗ്രഹം അതും കടന്നു. ഈ cycle ചവിട്ടി വേർത്തൊലിച്ച് സ്കൂളിൽ പോയി അങ്ങനെ ക്ഷീണിച്ചിരിക്കാൻ വയ്യ, വേർത്തൊലിക്കാതെ സ്കൂളിൽ പോകണം എന്നുള്ളതാണ്. സ്വന്തമായി സൈക്കിളുണ്ട്. അപ്പൊ അതെങ്ങനെ മാറ്റിയെടുക്കാം, എങ്ങനെ ഈ വേർത്തൊലിച്ച് സ്കൂളിൽ പോകാതിരിക്കാൻ ഒരു പരിഹാരം കണ്ടെത്താം എന്നുള്ളത് നാദിം തന്നെ സ്വയം കണ്ടെത്തിയിരിക്കുകയാണ്. അതിനെന്തായാലും വലിയൊരു കയ്യടി, വീട്ടുകാരുടെ സപ്പോർട്ടും ഉണ്ട്. രഘുനാഥ് നാരായണൻ ചേരുന്നുണ്ട് തത്സമയം. രഘു ഭാവിയിലെ ഒരു ശാസ്ത്രജ്ഞനാണ്, ഒരു കൊച്ചു മിടുക്കനാണ്. ഈ ഒരു വെക്കേഷൻ കാലം പലരും തെക്കുവടക്ക് നടന്നൊക്കെ സമയം കളഞ്ഞപ്പോ നാദിം അവന്റെ ഒരു ഐഡിയക്ക് വേണ്ടിയിട്ട് ഇനി വിയർത്തൊലിച്ച് സ്കൂളിൽ പോവാതിരിക്കാൻ എന്ത് ചെയ്യാം, അതിന്റെ ഒരു അടുത്ത ഘട്ടം എന്താണ് എന്ന് നോക്കി. അതെന്തായാലും ആ പരീക്ഷണം ഗംഭീരമായി വിജയിക്കുകയും ചെയ്തു.
വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ശാസ്ത്രജ്ഞന്മാരുടെ അലസതയും അവരുടെ മടിയുമൊക്കെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിലേക്കാണ് നമുക്ക് മാനവരാശിക്ക് പ്രയോജനമുള്ള പല കാര്യങ്ങളും അങ്ങനെയാണ് കിട്ടിയെന്നൊക്കെ നമ്മൾ പഠിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. എന്തായാലും നാദിമിൻ്റെയും അവൻ്റെ ആഗ്രഹം, അതായത് സ്കൂളിൽ സാധാരണ നമുക്കറിയാം ഒരു 5 കിലോമീറ്ററൊക്കെ cycle ചവിട്ടി ചെല്ലുമ്പോഴത്തേക്ക് നല്ലപോലെ ശരീരമൊക്കെ വേർക്കും, അല്ലെങ്കിൽ ബസ്സിലൊക്കെ ആണെങ്കിലും ആ റൂട്ടിലൊക്കെ അത്യാവശ്യം, പ്രത്യേകിച്ച് ഈ സ്കൂൾ സമയത്തൊക്കെ KSRTC മാത്രം സർവീസ് നടത്തുന്ന ഏരിയയാണ്, അത് നല്ല ഇടിയായിരിക്കും. അങ്ങനെ ഒരു എങ്ങനെയാണ് തൻ്റെ ഒരു ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താം എന്നുള്ള നദീമിൻ്റെ ചിന്തയാണ് അവനെ കൊണ്ട് ഈ വാഹനം ഉണ്ടാക്കിച്ചത്. എന്തായാലും ആ സാധാരണ നിലയിൽ ഈ കാലത്ത് പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളുടെയൊക്കെ ചെറുപ്പത്തിലൊക്കെ ആണെങ്കിൽ ആളുകളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനൊക്കെ ഒരു ത്വര കാണിച്ചാൽ വീട്ടുകാർ അടിച്ച് അവനെ ആദ്യം തന്നെ അവൻ്റെ ആ ഒരു ചിന്ത ഇല്ലാണ്ടാക്കും. പക്ഷേ പുതിയ കാലഘട്ടത്തിൽ കുട്ടികളുടെ ഇത്തരം വാസനകൾ പ്രോത്സാഹിപ്പിക്കുകയാണ് അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ ചെയ്യുന്നത്. നാദിമിൻ്റെ വീട്ടിൽ നിന്നും അത്ര വലിയ സമ്പത്തുള്ള വലിയ ഫിനാൻഷ്യൽ ഉള്ള കുടുംബമൊന്നുമല്ല, എന്നാലും അവനും പൂർണ്ണ പിന്തുണ നൽകി. 30,000 രൂപ, ഞാൻ വാർത്തയിൽ പറഞ്ഞല്ലോ, 30,000 രൂപയിലധികം ചെലവഴിച്ചവൻ ഒരു സ്കൂട്ടർ ഉണ്ടാകുകയും ചെയ്തു. നമ്മൾ കഴിഞ്ഞ ഒരു 1-2 മാസം മുമ്പാണെന്ന് തോന്നുന്നു നമ്മൾ നാട്ടിലെ കുട്ടി ശാസ്ത്രജ്ഞന്മാരെന്നുള്ളൊരു ക്യാമ്പയിൻ ചെയ്തതാണ്. അതിനകത്ത് ഞാൻ ഇവിടുന്ന് ചെയ്തത് ബൾബ് കണ്ടുപിടിച്ച അല്ലെങ്കിൽ CFL bulb ഉണ്ടാക്കുന്ന ഒരു കുട്ടിയുടെ കഥയായിരുന്നു. അങ്ങനെ നമ്മൾ ഒരുപാട് നമ്മുടെ ചുറ്റും ഇത്തരത്തിലുള്ള കഴിവുകളുള്ള, വ്യത്യസ്തമായ കഴിവുകളുള്ള ധാരാളം കുട്ടികളുണ്ട്. അവരുടെ ചിലപ്പോൾ ഇത് കാണുമ്പോൾ കുറച്ചധികം ആളുകളെങ്കിലും നമ്മളെ വിളിക്കുമായിരിക്കും, ഞങ്ങളുടെ നാട്ടിലും ഇങ്ങനെയുണ്ട്. അങ്ങനെ ധാരാളം ആളുകളുണ്ട്. ബൈക്ക് ഉണ്ടാക്കുന്നവരുണ്ട്, കാർ ഉണ്ടാക്കുന്നവരുണ്ട്. നമുക്ക് പല പ്രയോജനങ്ങളുള്ള പല കണ്ടുപിടുത്തങ്ങളും നടത്തുന്ന ധാരാളം കുഞ്ഞുങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷെ അവരൊക്കെ ഒരു പഠനമൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടി ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ലാത്ത ജോലിക്കൊക്കെ പോയി അവർ ജീവിതം മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവരെയൊക്കെ കുറച്ചുകൂടി ഒന്ന് പ്രോത്സാഹിപ്പിച്ച് അവരുടെ കൂടുതൽ വാസന എന്തിലാണ് ഇത്തരം കണ്ടുപിടുത്തങ്ങളൊക്കെ, അവൻ ഈ ബൈക്ക് കണ്ടുപിടിച്ച ആളിന് അവൻ ആംപ്ലിഫയർ ഉൾപ്പെടെ ഉണ്ടാക്കും, സൗണ്ട് സിസ്റ്റം ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അവൻ അത്തരത്തിലുള്ള കഴിവുകളുണ്ട്. അങ്ങനെയുള്ള കഴിവുകളെയൊക്കെ പ്രോത്സാഹിപ്പിച്ച് ആ കുട്ടികളെ ഈ മേഖലയിലേക്ക് തന്നെ.
ശരി ശരി. എന്തായാലും നാദിമിനെ പോലെ മിടുക്കരായിട്ടുള്ള ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അവർക്കൊന്നും ചിലപ്പോൾ വീട്ടിൽ നിന്ന് സപ്പോർട്ട് കിട്ടാറില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പക്ഷെ നാദിമിന് വീട്ടുകാരുടെയും ഫുൾ സപ്പോർട്ടുണ്ട്. നാദിമും അതേ കുറച്ച് കഷ്ടപ്പെടാൻ തയ്യാറാണ്. അപ്പൊ എന്തായാലും നാദിമിനും ആ ഫാമിലിക്കും ഫുൾ വലിയൊരു കയ്യടി. അവളുടെ ഫുൾ സപ്പോർട്ട് കൊടുത്ത നാദിമിനെ ഇത്രയും മിടുക്കനാക്കി ഇനിയും എടുക്കട്ടെ, ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ നാദിമിന് കഴിയട്ടെ. ഭാവിയിലെ ശാസ്ത്രജ്ഞനാണ്.